വർഷങ്ങളായി യൂറിക് ആസിഡ് എന്ന പേര് നമ്മൾ കേട്ടിരുന്നത് സന്ധിവാതവുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ ഇപ്പോൾ അതിന് ഹൃദയാഘാതവുമായും ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ലാബ് റിപ്പോർട്ടുകളിലെ ഒരു സാധാരണ കണക്ക് മാത്രമായിരുന്നു യൂറിക് ആസിഡ് ലെവൽ. എന്നാൽ ഇന്ന് അതൊരു നിശബ്ദ വില്ലനായി പ്രത്യക്ഷപ്പെടുന്നു എന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. യൂറിക് ആസിഡ് അളവ് കൂടുമ്പോൾ രക്തക്കുഴലുകളിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിന് കാരണമാവുകയും ധമനികളുടെ ഉൾഭാഗത്ത് കേടുപാടുകൾ വരുത്തുകയും ചെയ്യും. ഇത് ഹൃദയരോഗങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ഉയർന്ന യൂറിക് ആസിഡ് ഉള്ള ആളുകൾക്ക് ഹൃദയാഘാതം വരാനുള്ള സാധ്യത കൂടുതലാണെന്നും പഠനങ്ങളിൽ വ്യക്തമാക്കുന്നു. കൊളസ്ട്രോൾ സാധാരണ നിലയിലുള്ളവരിൽ പോലും യൂറിക് ആസിഡ് കാരണം ഈ പ്രശ്നം ഉണ്ടായേക്കാം എന്നതാണ് പ്രധാന കണ്ടെത്തൽ. റെഡ് മീറ്റ്, പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾ, അമിതമായ ഡയറ്റിംഗ്, ഉറക്കമില്ലായ്മ എന്നിവയും യൂറിക് ആസിഡ് വർദ്ധിപ്പിക്കാൻ കാരണമായേക്കാം. മരുന്നുകൾക്കൊപ്പം ജീവിതശൈലിയിലെ മാറ്റങ്ങളും ഇത് നിയന്ത്രിക്കാൻ ആവശ്യമാണ്. രാവിലെ വെള്ളം കുടിക്കുക, ഭക്ഷണത്തിനു ശേഷം നടക്കുക, മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, ഉപ്പിന്റെ ഉപയോഗം നിയന്ത്രിക്കുന്നത് എല്ലാം യൂറിക് ആസിഡ് നില നിയന്ത്രിക്കാൻ സഹായിക്കും.